ഓള് നിങ്ങൾക്ക് ചെറിയൊരു ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
അതോ ഭക്ഷണം ഞങ്ങൾ കഴിച്ചു.
അത് അത് വേണ്ട, ചെറിയ എന്റെ വീട്ടിൽ വന്നേക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ.
അല്ലാ, അപ്പൊ ഞാൻ സാലിയായിട്ട് കഴിക്കും.
അപ്പൊ അപ്പളേ
അപ്പൊ ഞാൻ സാലിയായിട്ട് കഴിക്കുള്ളൂ. അപ്പൊ ഞാൻ സാലിയായിട്ട്.
പിന്നെ ആ കുട്ടി കുട്ടി ഞാൻ കണ്ടിട്ടുണ്ട്.
പിന്നെ ഇതെന്റെ ഉറ്റ കൂട്ടുകാരനാ. നിങ്ങളിപ്പോ പറഞ്ഞില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാരിക്കുന്ന വലിയ ഇഷ്ടമാണെന്ന്.
അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഈ മനുഷ്യനാണെന്ന് കാരണം.
ആ കാരണം ആ
ആ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ വിദ്യാർത്ഥി കാലം മുതൽ വായിക്കാനും സംസാരിക്കാനും ഒക്കെ എന്നെ പ്രോത്സാഹിപ്പിച്ച ഇദ്ദേഹമാണ്.
ഇവരാണ്.
ഇന്ന് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നീതിയുക്തമായി സംസാരിക്കുന്നതിന്റെ കാരണം ഇദ്ദേഹമാണ്. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ.
അതെ, നമുക്ക് മുന്നിൽ ആഫി കൊടുക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമുക്ക് എല്ലാത്തിനും ഒരു പ്രചോദനം തന്ന ഒരാളുണ്ടാവും.
ആ ഉണ്ടാവും.
ഞാനും അതേമാതിരിക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
എനിക്ക് പേടിയായിരുന്നു ജനങ്ങൾ നമ്മളെങ്ങനെ കാണുന്നത്.
ഉം.
എനിക്ക് മോട്ടിവേഷൻ തന്ന ഒരാളുണ്ട്, ഇതേമാതിരിക്ക് ബ്ലോഗറാണ്, നടക്കാൻ കഴിയാത്ത ഒരാളാണ്, സിയാബ്, സി പി സിയാബ്, മലപ്പുറത്തുള്ള.
പേരെന്താ? ആ
ഓനെന്നെ വന്ന് കണ്ട് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയ്ക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഓനാണ് എന്നെ സോഷ്യൽ മീഡിയയിൽ ഇറക്കിയത്. അൽഹംദുലില്ലാ. അത് കാരണം കുറെ എനിക്ക് ഈ ഫീൽഡിലേക്ക് വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്താ അറിയാം?
ഉം.
ഞാൻ ചെറുപ്പകാലം മുതലേ ആഗ്രഹം ചെയ്ത കാര്യം മക്കി മദീനയെ കാണുന്നത്.
ഉം.
അവിടെ പോവാൻ ഭാഗ്യം കിട്ടി കിട്ടി.
കിട്ടിയാ? അൽഹംദുലില്ലാ.
ഇത് സോഷ്യൽ മീഡിയയിൽ പരിചയപ്പെട്ട ഇവിടെ നിലമ്പൂരിൽ ബിസിനസ്സുള്ള ഒരാളിനെ കൊണ്ടുപോയി.
ഉം.
അത് എന്നെ മാത്രല്ല, എന്നെ എന്റെ വൈഫിന്, വൈഫിന്റെ ഉമ്മാനെ, എന്റെ കുട്ടീനെ, എന്നെ എടുത്തു കൊണ്ടവനെ സുഹൃത്തിനെ, എല്ലാവരും കാശും അയാൾ എടുത്തത്.
ഉം. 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 ഉം.
ഞങ്ങളെ കൊണ്ടുപോയി ഉംറ ചെയ്തു, മദീനത്ത് പോയി എല്ലാം കണ്ടു.
ഉം. ഉം.
ഒരുപാട് സന്തോഷമായി. അയാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം.
അള്ളാഹു അദ്ദേഹത്തിന്റെ ഇഹവും പരവും അള്ളാഹു വിജയിപ്പിക്കട്ടെ.
ഇനി നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യേണ്ട കാര്യം തരാം.
ഇൻഷാ അല്ലാഹ്. ആ തീർച്ചയായിട്ടും.
എന്റെ എല്ലാ ആഗ്രഹവും സാധിപ്പിച്ചു.
ആ
എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല.
ആ
അപ്പൊ ഇതെന്റെ തറവാട് സ്വത്ത് കിട്ടിയതാണ്.
ആ
അപ്പൊ എനിക്കത് വിറ്റിട്ട് എനിക്കൊരു സ്വന്തമായിട്ട് ഒരു ചെറിയൊരു വീട് വേണം. ഇതെല്ലാവർക്കും കൂടി അവകാശമാവാൻ വേണ്ടിയിട്ട്.
ഇൻഷാ അല്ലാഹ്. സാലിഹ് എന്റെ മുത്ത് വിഷമിക്കണ്ട.
അതെ
സാലിഹിനുള്ള വീട് കാര്യങ്ങളെല്ലാം കൂടെ ഞങ്ങളെല്ലാം കൂടെ ചേർന്ന് ചെയ്തു തരും. ഒരു ടെൻഷൻ വേണ്ട.
അതെ, അതാ പഠിത്തം സാധിച്ചിട്ടെ.
അള്ളാഹു താല അതിനുള്ള വഴി തുറന്നു തരട്ടെ. നിങ്ങൾ ആത്മാർത്ഥത്തോടെ ദ്വാരുന്നാ മതി, അതിനുള്ള വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും ഇൻഷാ അല്ലാഹ്.
ആമീൻ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ആമീൻ ആമീൻ ആമീൻ.
മനസ്സിലായോ? ഒരുപാട് ഉദാര മനസ്ഥിതിയുള്ള മനുഷ്യർ ഉണ്ട്.
പിന്നെ എന്റെ ജ്യേഷ്ഠനെ ഗൾഫിലിരുന്ന് കഷ്ടപ്പെടുകയാണ്.
അവർ ഉം.
ആള് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ കഷ്ടപ്പെട്ടതാണ്. അതിന്റെ ഇടയിൽ കൂടെ ഉമ്മാരെ ഡയാലിസിന് കൊണ്ടുപോകുമ്പോഴേ ഒന്ന് ആക്സിഡന്റ് ആയി. കാലുമത്തെ കൈ കയ്യൊക്കെ കാലൊക്കെ പൊട്ടി, കാലുമലൊക്കെ കമ്പിയാണ്.
ഉം.
വലിയ ഭാരമുള്ള പണിയെടുക്കാൻ കഴിയൂല.
ഉം.
അപ്പോ ജ്യേഷ്ഠന് ഭയങ്കര ഇസ്ലാമിക ബോധമുള്ള ഭയങ്കര പ്രഭാഷകൻ, ഇതിന് ഇതിനൊക്കെ നടന്നിരുന്ന ആളാണ്.
ഉം.
അപ്പൊ ആൾക്ക് നിങ്ങളെ ഇവിടെ വരണ്ട അറിയൊക്കെ ഒന്ന് കാണണം, ഒന്ന് വീഡിയോ വിളിക്കണം പറ. അബുദാബിയിലാണ് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒന്ന് വിളിച്ചോട്ടെ?
ഞാൻ വിളിച്ചു വിളിച്ചു വിളിച്ചു. എന്തിനാ സാലി കരയുന്നത്? എന്തിനാ സാലിസേ?
ഞാൻ സാറില്ല, നിങ്ങളെ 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 കണ്ടേക്ക്
സാലി എന്തിനാ കരയുന്ന? ഇങ്ങോട്ട് നോക്കട്ടെ, എന്തിനാ കര? നിങ്ങളൊക്കെ എന്നെ കണ്ടപാടെ നിങ്ങൾ ഇത്രയും കരയണമെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് കരച്ചിൽ വരേണ്ടത്.
അത് കുഴപ്പമില്ല.
അത് വേറെ കൊണ്ടല്ലേ, വേറെ കൊണ്ടല്ലേ. നിങ്ങളെ കാണുമ്പോൾ കരച്ചിൽ എന്തിനാണെന്നറിയോ?
ആ ആ
എന്താണെന്നറിയോ? എനിക്കൊന്നും നിങ്ങളെപ്പോലെ ആകാൻ കഴിയുന്നില്ലെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങൾ എത്ര പോസിറ്റീവാ മനുഷ്യൻ.
അതെ അതെ അതെ.
നിങ്ങൾ എന്താ പേര്?
മുഹമ്മദ് മിസ്ബാഹ് അല്ല, പാണക്കാട് തങ്ങള്, മുനവ്വറലി തങ്ങള്, ഇവിടെ പേര് ഖലീൽ തങ്ങളും, ഫാത്തിമ സൊഫിയ.
ഖലീൽ അങ്ങനെ പേരിട്ട? ആ പോലെ തങ്ങൾ. ആ ആ ഖലീൽ തങ്ങളുടെ പോലെ അല്ലേ?
ഏ.
മാഷാ അല്ലാഹ്.